ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി അസം സ്വദേശി mannarkkad എക്സൈസിന്റെ പിടിയിൽ. mannarkkad കുമരംപുത്തൂർ വട്ടമ്പലത്തു നിന്നുമാണ് വീട്ടിലെ റൂമിൽ ബാഗിൽ ഒളിപ്പിച്ച നിലയിൽ ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടിച്ചെടുത്തത്.
എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ആസാം സ്വദേശിയുടെ വാടക വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവും കണ്ടെത്തിയത്. ആസാം സ്വദേശി ഇരുപത്തിയൊമ്പതുകാരനായ മന്നാസ് അലിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. വട്ടമ്പലം സ്വദേശിയുടെ വാടക കെട്ടിടത്തിൽ മന്നാസും കുടുംബവും നാല് മാസമായി താമസിച്ചു വരികയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. mannarkkad വിൽപ്പന നടത്തുന്നതായും എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ അഷ്റഫ് പറഞ്ഞു.
Mannarkkad Excise Range Party Operation Clean സ്റ്റേറ്റിന്റെ ഭാഗമായി ഇന്ന് നടത്തിയ റെയ്ഡിൽ പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവുമായി ആസാം സ്വദേശി മന്നാസ് അലി, ഇരുപത്തൊമ്പത് വയസ്സ് എന്നയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടിയാന് വട്ടമ്പലം ആസാദ് റോഡ് സമീപമുള്ള നാലകത്ത് അബ്ദുൽ ഖാദറിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക താമസിച്ച് ബ്രൗൺ ഷുഗർ കൈകാര്യം ചെയ്യുന്ന രഹസ്യവിവരം ലഭിച്ചതിന് പ്രകാരം പാർട്ടി സഹിതം ഇന്ന് ഉച്ചക്ക് ഒന്നേ മുപ്പതോടെ നടത്തിയ പരിശോധനയിലാണ് ടിയാൻ കടന്നിരുന്ന റൂമിൽ നിന്നും ഉദ്ദേശം പതിനഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗറും പത്ത് ഗ്രാം കഞ്ചാവുമായി ടിയാനെ പിടികൂടിയത്. ഈ സാധനം mannarkkad പല പ്രദേശത്തും ചില്ലറ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതിൽ ടിയാന്റെ മൊബൈലുകൾ പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ടിയാനെ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഇന്ന് തന്നെ ഹാജരാക്കും. കേസിന്റെ തുടർ അന്വേഷണം mannarkkad എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറാണ് നടത്തുക. N D P S section twenty one B and twenty two B A പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്.
A S I Vinod, civil excise ഓഫീസർമാരായ അഖിൽ, അശ്വന്ത്, വനിതാ civil excise officer Lissy, driver Vishnu എന്നിവരാണ് പരിശോധനയിൽ പങ്കെടുത്തത്.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.